മെഡിക്കൽ കോളേജിൽ ഡോക്ടർ നിനക്ക് വേണോ? നിനക്ക് സർട്ടിഫിക്കറ്റ് വേണോ? ഡോക്ടറിന്റെ മെഡിക്കൽ കോളേജിൽ ഞാൻ മരുന്ന് ഒന്നര വർഷമായിട്ട് ഞാൻ എൻ്റെ ഇക്ക മരിച്ചതിന് ശേഷം ഡിപ്രഷനായിട്ട് ഞാൻ കഴിക്കണ്ടടി മൂദേവി. അത് പൊന്നാനിയിലുള്ള അവന്റെ കൂടെ പോയിട്ടോ വേറുള്ളവന്റെ കൂടെ പോയിട്ടോ അല്ലടി പുല്ലത്തി. കൂടെ സ്നേഹിച്ച അത്രയും അഞ്ച് മക്കളെ പ്രസവിച്ച് അത്രയും വിശ്വാസത്തിൽ കൂടെ കഴിഞ്ഞവളിനെ ഈ അഞ്ച് മക്കളെ ഒന്നുമില്ലാണ്ട് നടുത്തെരുവിൽ ഇട്ടിട്ട് പോയപ്പോൾ എടി ഏതായാലും ഒരു പെണ്ണെന്ന നിലയ്ക്ക് ഞാനൊരു പെണ്ണ്, നിന്നെ പോലെ ആണും പെണ്ണും കെട്ടിട്ട് ഞാൻ കളിക്കണില്ലടി. എന്താ സോഷ്യൽ വർക്കറാണ് നീ, വലിയ പുളുത്തിയാണെന്ന് നീ പറയണ്ടല്ലോ. എടി നീ പുളുത്തി, നീ അവിടെ ഉണ്ടാക്കിയാ മതി, എന്റെ മക്കളെ എനിക്കും ഉണ്ടാക്കാൻ വരണ്ട. പറഞ്ഞ് കേട്ടടി സെഫീന പുളുത്തി സഫീന. നിനക്ക് എന്തിനാണ് ഈ സെഫീന എന്ന് പേരിട്ടിരിക്കുന്നത്? നിനക്ക് സെഫീന എന്നല്ല പേരുണ്ട്, നിനക്ക് ഞാൻ വേറെ പേര് പേഴ്സണലായിട്ട് വിളിച്ചു പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ഇപ്പൊ പബ്ലിക് ആയതുകൊണ്ട് നിന്റെ അടുത്ത് പറയുന്നില്ല. പിന്നെ എന്റെ തള്ളാന്ന് പറയുന്ന ചെറ്റ തള്ളക്കില്ലേ ഞാൻ നേരാവണ പണ്ടേ കണ്ടുകൂടടി. എടി പണ്ടേ എന്റെ ഗൗർക്കാന്റെ കൂടി എന്റെ കെട്ടിയവനും എന്റെ കുട്ടികളുടെ കൂടിയും കഴിയണ ഈ തള്ളക്കളവിക്കും എന്റെ രണ്ട് എന്റെ രണ്ടാമത്തെ അനിയത്തിന് ഞാൻ പറയില്ല, എന്റെ മൂന്നാമത്തെ അനിയക്ക് അസൂയടി. എന്റെ ഗൗർക്ക എനിക്ക് ഒരു നല്ല ഡ്രസ്സ് എടുത്ത് തന്ന, നല്ല ചെരുപ്പ് വാങ്ങി തന്ന, നല്ലൊരു ബാഗ് വാങ്ങി തന്ന, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നല്ല രീതിയിൽ സ്നേഹത്തിൽ കഴിഞ്ഞ എന്റെ തള്ളയ്ക്കും ബാക്കിയുള്ളവർക്കും കുത്തലാടി. അത് ഞാൻ പതിനഞ്ച് പതിനാറ് കൊല്ലായിട്ട് കണ്ടിട്ട് എന്നടി വരുന്നത് പുളുത്തി. നീ പുളുത്തിയിട്ട് ഉണ്ടാക്കണ്ടല്ലോ നിന്റെ ഇക്കാന്റെ ആൾക്കാര്, ഇക്കാന്റെ ആൾക്കാരനെ നീ ഉണ്ടാക്കണ്ടല്ലോ. ഈ ഇക്കാന്റെ ആൾക്കാർ ഏതവന്മാരാണ്, ഏത് കള്ളുടിയന്മാരാണ്? അതുപോലെ തന്നെ ഈ പറയുന്ന റംലു പറയുന്നവള് എങ്ങനത്തവളാണ്, എങ്ങനെയാണ് അവളുടെ കെട്ടിയോനെ കിട്ടിയെന്നൊക്കെ നീ ഒന്ന് അന്വേഷിക്കടി പുളുത്തി. അവള് ഏത് ചെറ്റ കുടിയിൽ നിന്ന്, ഞാൻ കല്യാണം കഴിഞ്ഞ് പോകുമ്പളേ തലന്റെ മേലെ കൂടെ വീഴാനായ വീട്ടിലിരുന്നിട്ട് ഇപ്പൊ അവള് ടെറസ് കയറ്റിയിട്ടുണ്ടെങ്കിലേ അതിലെങ്ങനെ വന്നെന്നും കൂടി നീ ഒന്ന് അന്വേഷിക്കട്ടാ. മകള് എന്താണ് കെട്ടണേന് മുന്നേ പഠിക്കാൻ പോകുമ്പോ കണ്ടവന്മാരുടെ കൂടെ നിരങ്ങി ഗർഭിണിയായിട്ട് മകളിനെ വക്കീലിനും അവള് ഡോക്ടറിനും വേറുള്ളതിനും അവള് കെട്ടിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഒരേ ഒരു വാക്കാ പറഞ്ഞുള്ളൂ, ആ പെൺകുട്ടിനെ തല്ലിക്കൊല്ലാണ്ട് അവള് സ്നേഹിക്കണ കുട്ടി ആ ചെക്കൻ ഏതാണോ അവനിക്ക് പിടിച്ച് കെട്ടിച്ചൂടെ എന്ന് ചോദിച്ചേനാടി അവൾ എന്റെ നെഞ്ഞത്ത് കയറി. എന്നിട്ട് ലാസ്റ്റ് അവൾ അവൾക്ക് അവനിക്ക് തന്നെ കെട്ടിക്കേണ്ട അവസ്ഥ വന്നല്ലോടി. എന്റെ കാല് പിടി എന്റെ കേർക്ക പറഞ്ഞു, നീ അന്ന് ആ പ്രശ്നത്തിന് തല്ല് കൂടിയിട്ട് എന്റെ കേർക്ക് പറഞ്ഞു, എന്റെ ഷാജിന്റെ കാല് നീ വന്ന് പിടിക്കേണ്ടി വരുമോടി പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് തെറ്റിയതാടി ഞങ്ങള് പുല്ലെത്തി. എന്നിട്ട് നീ വർത്താനം പറയണ്ടടി എന്റെ കുടുംബത്തിൽ എപ്പോഴാടി സഫീന നീ വന്ന് കേറിയിരുന്ന മൂദേവി. മൂദേവി നിന്നെ പോലെ അതേ സ്വഭാവടി ആ റംലു പറയുന്നവള്. കുടുംബം എന്ന് ആങ്ങളാരിന് ഉമ്മാന് ഉപ്പാന് വേറുള്ളതിന് തെറ്റിക്കണ പരിപാടിയാടി അവൾക്ക് എപ്പോഴും ഉള്ളത്. അവള് വലിയ കൊമ്പത്തെ അവളാണെന്ന് അവളുടെ വിചാരം. നിന്റെ വിചാരം നീ വലിയ കൊമ്പത്തെ ഏതോ ഒരുത്തിയാണെന്ന്. എനിക്ക് പുല്ലാണ് നിങ്ങളൊക്കെ, നിങ്ങളൊക്കെ അല്ലേ എനിക്ക് പുല്ല്. അതായത് ഇങ്ങനെ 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 നിന്നെ വിളിക്കണു. വാടി നീ എൻ്റെ അടുത്തേക്ക്. നീ ധൈര്യമുള്ളവളാണെങ്കിൽ എൻ്റെ അടുത്ത് മുന്നിൽ നിന്ന് സംസാരിക്ക്. നീ മുന്നിൽ നിന്ന് സംസാരിക്കാൻ നീ ഉണ്ടാവില്ല. ഓക്കെ, നീ എന്നെ അത്ര വലിയ പുളുത്തി നീ ഷാള് കൊറേ ഇങ്ങനെ ഇടും, കൊറേ ഇങ്ങനെ ഇടും, കൊറേ ഇങ്ങനെ ഇടും, ഹലോ ഗേഷ് ഹലോ ഗേഷ് പറഞ്ഞിട്ട് വരുന്ന അല്ലടി മോളെ, അതല്ലടി. ഷാജി അഞ്ച് മക്കളെ നല്ല രീതിയിൽ, അത് കേട്ടോണ്ടി, ഷാജി അഞ്ച് മക്കളെ നല്ല രീതിയിലേ വളർത്തിയിട്ട് നല്ല രീതിയിൽ നിന്റെ മുന്നിലൂടെ എൻ്റെ മക്കള് നിർത്തി ഞാൻ കാണിച്ചു തരാം. നിന്റെ മുന്നിൽ എൻ്റെ മക്കള് ഏത് രീതിയിൽ വരണെന്ന് നീ കണ്ട്, നീ ചത്തിട്ടില്ലെങ്കിൽ, നീ നാളെ ചത്തിട്ടില്ലെങ്കിൽ നീ കണ്ടോ ഷാജി എങ്ങനെ മക്കളെ വളർത്തിയത്, ഷാജി ഏത് രീതിയിലാണ് ഇതാക്കണത് നീ കണ്ണ് കാണാൻ പോണുള്ളൂ. നിന്റെ പൊണ്ണ മകനെ പോലെയും ഒളിഞ്ഞിരിക്കണ മക്കളെ പോലെ നീ വിചാരിച്ചു നിന്റെ പൊണ്ണ മകൻ നിന്റെ അമ്മനെ അവന്റെ അമ്മനെ എന്ത് പറഞ്ഞാലും ആരെന്ത് കേറി നിരങ്ങിയാലും അവനൊന്നും മുണ്ടില്ലാന്ന്. പക്ഷെ ഇവിടെ വളർത്തണതേ അങ്ങനത്തെ ആൾക്കാരനല്ല, പുലികളിനെയാണ്. ഈ പതിനാറ് വയസ്സിൽ നിന്നെ വിളിച്ച് അവൻ തെറി പറയണമെങ്കിൽ എടി അവന്റെ ഗുണതാടി. അവന്റെ തന്ത ആരുടെ അടി മേടിച്ചിട്ട് വരാറില്ലടി, ആരിന്റെ അനാവശ്യം മേടിച്ചിട്ട് വരാറില്ലടി. നല്ല മാന്യനായിട്ടാടി ഈ നാട്ടിൽ ജീവിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ ഏത് നാട്ടിലാണെങ്കിലും വൺ മാൻ ആർമി എന്നാണ് എന്റെ കേൾക്കാനും ഉണ്ടായിരുന്നത്, അറിയോ? ഒറ്റയ്ക്ക് എല്ലാം നേരിടുന്ന ഒരു മനുഷ്യനാണ്. അതേപോലെ തന്നെ ഒറ്റയ്ക്ക് എല്ലാം നേരിടുന്ന വ്യക്തിയാണ് ഞാനും. എനിക്ക് ഒരുത്തന്റെ സഹായം വേണ്ട. ഒരുത്തി നീ പറഞ്ഞല്ലോ നീ ഒന്ന് തളർന്ന, എടി ഞാനിവിടെ തളർന്നു വീണപ്പോൾ ഒരുത്തനും ഒരുത്തി ഉണ്ടായിരുന്നു. ഏത് കുടുംബവും ഏത് ചെറ്റ നാട്ടുകാരും ഏത് ഒരുത്തി ഉണ്ടായിരുന്നില്ലടി. എന്റെ പണം മാത്രമാണ് അവിടെ വിജയിച്ചത്.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? റാഹത്താണോ? കമൻറ്റ് ചെയ്യാട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ കുറച്ച് ദിവസമായിട്ട് ഷാജിദാടെ വിഷയം ഇങ്ങനെ കിടന്ന് കളിക്കുവാണല്ലേ. ഇന്നലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബ് എടുത്ത് വെച്ച് നോക്കും, എന്തെന്ന് വെച്ചാൽ ഷാജിദാടെ വിഷയം എന്തെങ്കിലും വന്നോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ ഷാജിദ റൈസായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് വീണ്ടും കേട്ടു. അത് മറ്റേ ഷഫീന ബീഗം അവരില്ലേ, അവർ അവരുടെ അടുത്താണ് ചൂടായിട്ട് സംസാരിക്കുന്നത്. അതിലെനിക്ക് മോശമായിട്ട് തോന്നിയൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആ ഇളയ കുട്ടിയെ കൊണ്ട് ആ ഇളയ കുട്ടി വന്നിട്ട് ഷെഫീന ബീവി എന്നൊക്കെ പേര് വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്, പിന്നെ തടിച്ചീന്ന് വിളിക്കുന്നുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോൾ ഇങ്ങനെ ഇടും അങ്ങനെ ഇടും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കുട്ടികളെ പഠിപ്പിച്ച് വെച്ചിട്ട്, അതായത് ഉമ്മ അവിടെ സംസാരിക്കുന്നത് കേട്ടിട്ടായിരിക്കുമല്ലോ കുട്ടികളത് ശ്രദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ഷാജിദ പറഞ്ഞതിനും ആ കുട്ടി പറഞ്ഞതിനൊക്കെ മറുപടിയായിട്ട് ഇന്ന് ഷെഫീന ബീഗം ആ ഇത്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കതായ മറുപടി തന്നെ ഷെഫീന ഇത്ത കൊടുത്തിട്ടുണ്ട്.
ഈ ഷാജിദയോട് എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്തതാണ് അതിനേക്കാളും രസം. ആരെത്ര വീഡിയോസ് ഇട്ട് ഏതൊക്കെ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി ഒരു വാക്ക് കൊടുത്തിട്ടും അവർക്ക് മനസ്സിലാവുന്നില്ല. അവർ വേറെന്തൊക്കെയോ ആണ് ചിന്തിക്കുന്നത്. തെറ്റിനെ തെറ്റെന്ന് തന്നെ പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്യുന്നത്. അത് ആ ഏത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന വ്യക്തികളായാലും. ഇപ്പോൾ എനിക്ക് തന്നെ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഓ ഇതിപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇതായി, അതായത് നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ആ ഷാജിദയുടെ വീഡിയോസ് എടുത്തിട്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ കണ്ടന്റാണിത്. നമുക്കിപ്പോൾ റിയാക്ട് ചെയ്യാൻ ഒരു തെറ്റ് കണ്ടാൽ റിയാക്ട് ചെയ്ത്. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? റാഹത്താണോ? കമൻറ്റ് ചെയ്യാട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ കുറച്ച് ദിവസമായിട്ട് ഷാജിദയുടെ വിഷയം ഇങ്ങനെ കിടന്ന് കളിക്കുവാണല്ലേ. ഇന്നലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബ് എടുത്ത് വെച്ച് നോക്കും, എന്തെന്ന് വെച്ചാൽ ഷാജിദയുടെ വിഷയം എന്തെങ്കിലും വന്നോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ ഷാജിദ റൈസായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് വീണ്ടും കേട്ടു. അത് മറ്റേ ഷഫീന ബീഗം അവരില്ലേ, അവർ അവരുടെ അടുത്താണ് ചൂടായിട്ട് സംസാരിക്കുന്നത്. അതിലെനിക്ക് മോശമായിട്ട് തോന്നിയൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആ ഇളയ കുട്ടിയെ കൊണ്ട് ആ ഇളയ കുട്ടി വന്നിട്ട് ഷെഫീന ബീവി എന്നൊക്കെ പേര് വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്, പിന്നെ തടിച്ചീന്ന് വിളിക്കുന്നുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോൾ ഇങ്ങനെ ഇടും അങ്ങനെ ഇടും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കുട്ടികളെ പഠിപ്പിച്ച് വെച്ചിട്ട്, അതായത് ഉമ്മ അവിടെ സംസാരിക്കുന്നത് കേട്ടിട്ടായിരിക്കുമല്ലോ കുട്ടികളത് ശ്രദ്ധിച്ചിരിക്കുന്നത്.
തൊലിക്കാൻ പോലും സമയമില്ലാതെ നിന്നെ നാട്ടുകാരടിച്ചെന്ന് പറയുന്നുണ്ട്. അയൽവക്കക്കാരടിക്കുന്നു, നാട്ടുകാരടിക്കുന്നു, അപ്പുറത്തുള്ളവരടിക്കുന്നു, ഇപ്പുറത്തുള്ള എല്ലാവരും നിന്നെ എന്തടി അടിക്കുന്നത്? വഴിയെ പോകുന്നവരും വരുന്നവരും ഒക്കെ നിന്ന് മെനക്കെട്ട് നിനക്കിട്ട് അടിയായിരുന്നേ. എന്തടിസ്ഥാനത്തിലാണ്ടി നീ ഇത്രയും അടി കൊണ്ടിട്ട് നീ നന്നാവാത്ത എന്ത്? അതാണ് എൻ്റെ കൺഫ്യൂഷൻ. ഇമ്മാതിരി അടി എത്രയും കൊണ്ടിട്ട് നീ നന്നാവുന്നില്ലല്ലോ എന്നുള്ളതാണ്. എന്നിട്ട് അതും പോരാ, എൻ്റെ അഞ്ച് മക്കളെ ഞാൻ അന്തസ്സായിട്ടാണ്. എന്താണ് നിൻ്റെ അന്തസ്സ്? കൊച്ചുങ്ങളെ വെച്ച് തെറി വിളിക്കുന്നതാണ്, കൊച്ചുങ്ങളെ വെച്ച് മോശം പറയണത്. അടി ആംബിയർ ഉണ്ടോടി? ആംബിയർ അടി, എനിക്ക് ആംബിയർ കുറവാണ്, എനിക്ക് നിൻ്റെ അത്രയില്ല. പിന്നെ എൻ്റെ കാറിൻ്റെ കാര്യം, ഓ അത് മറന്നു, അത് മിസ്സായിപ്പോയേനെ. കാറിൻ്റെ കാര്യം, കാറുണ്ട്, ഡ്രൈവിങ്ങും ഉണ്ട്, ലൈസൻസ് ഉണ്ട്, ഞാനാ ഡ്രൈവ് ചെയ്യുന്നത്. കാറിനകത്ത് തന്നെ സഞ്ചാരം, അതിനിപ്പോൾ എന്താ? അതൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ സമ്പാദിക്കണം, അതൊക്കെ സമ്പാദിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. ഞാൻ ഏൺ ചെയ്യുന്ന മണി കൊണ്ട് വാങ്ങിച്ച വണ്ടിയാണ്, അല്ലാതെ എനിക്കാരും എഴുപതിനായിരം രൂപ അയച്ചു തന്നിട്ട് വാങ്ങിച്ച വണ്ടിയല്ല. ഞാൻ കഷ്ടപ്പെടുന്ന പണം കൊണ്ട് ഞാൻ കൊടുത്ത് വാങ്ങിച്ച പൈസ, പൈസ കൊടുത്ത് വാങ്ങിച്ച വണ്ടിയാണ്. അപ്പം ഞാൻ അതിനകത്ത് ചുറ്റിന്നിരിക്കും. അതുകൊണ്ട് നിനക്ക് കുശിപ്പള വന്നതിൽ അസൂയ അങ്ങോട്ട് താങ്ങണില്ലല്ലേ? അങ്ങനെയൊക്കെ കരഞ്ഞ് മോങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരാളുടെ അവസ്ഥയ്ക്ക് കാരണം അവരവർ തന്നെയാണ്. ഭർത്താവ് മരിച്ചതാണ് ഒരു വലിയ സാധനമെങ്കിൽ എൻ്റെ ഭർത്താവ് മരിച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഇറങ്ങി പിച്ച എടുക്കുന്നില്ല. ഉവ്വ ഇല്ലല്ല, അയ്യോ എൻ്റെ ഭർത്താവ് മരിച്ചേ പ്രശ്നമാണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നോ? ഹലോ അസ്സലാമു അലൈക്കും സുൽസുലിക്ക് സുൽസുലി പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടോ? ഇല്ലല്ല. നിസ്കാരപ്പായിലിരുന്ന് കൊണ്ട് തൗജീദ് നമാസൊക്കെ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിക്കുന്നുണ്ടോ? ഇല്ലല്ല.
നീ നിസ്കരിക്കുന്നത് അശ്ലീലമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നീ ഇസ്ലാമിൻ്റെ ഇതെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അശ്ലീലമാണ്. അത് അതിനകത്തുള്ളവർക്ക് തന്നെ ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അയൽപക്ക ചണ്ട, അപ്പുറവും ഇപ്പുറവും ചണ്ട, കണ്ടവൻ്റെ അടുത്തൊക്കെ വഴക്ക്, ആ ഇന്നാൾ ഇന്നാളെന്നൊന്നുമില്ല, സർവത്ര മനുഷ്യരുടെ അടുത്ത് നിനക്ക് ഗുസ്തിയാണ്. എല്ലാവരുമായിട്ട് നീ പ്രശ്നം, നിനക്ക് പ്രശ്നമില്ലാത്ത ഒരു വ്യക്തി പോലും ഇല്ല. ഒരു ആശയപരമായ സംവാദത്തിന് പോലും നിന്നെ കൊള്ളത്തില്ല എന്നുള്ളത് വസ്തുത. പിന്നെ തള്ളിപ്പിടിച്ചുകൊണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട് ഊര് തണ്ടി നടക്കുന്ന നിനക്ക് എന്ത് ക്വാളിറ്റി ഉണ്ടാവുമെന്നാണ്. അതിനകത്ത് എനിക്കൊന്നും പറയാനില്ല. ആ ഉമ്മ രക്ഷപ്പെട്ടു എന്നുള്ളത് മനസ്സിലായത്. ആ ഉമ്മ രക്ഷപ്പെട്ടു. അവരെ ദുനിയാവിൽ ചെയ്ത ഏറ്റവും വലിയ ക്രൈം എന്തെന്നറിയാമോ? നിന്നെ പോലൊരു വിഷജന്തുവിനെ പ്രസവിച്ചു എന്നുള്ളതാണ്. അതേപോലെ നീ ചെയ്ത ക്രൈം എന്താണെന്നറിയാമോ? ഏറ്റവും ശ്രേഷ്ഠമായി കണ്ടെത്തേണ്ട കണ്ടേ കാണേണ്ടിയിരുന്ന ഒരു ബന്ധത്തിനെ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ അവഹേളിക്കുകയാണ് ചെയ്തത്. ഉമ്മായുമായിട്ട് മക്കൾക്ക് വഴക്കുണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവില്ലാത്ത തർക്കമൊന്നുമില്ല. ഞാൻ ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്. ഈ മൂന്ന് കുട്ടികൾ ഉമ്മായിട്ട് ലഹള ഉണ്ടാവാറുണ്ട്. നിസ്സാര കാര്യത്തിൽ ഉമ്മായിയായിട്ട് നല്ല വഴക്കുണ്ടാവാറുണ്ട്. ഒരു മണിക്കൂറിൽ കൂടുതൽ ഞങ്ങൾ പിണങ്ങിയിരിക്കാറില്ല. ഒരു മണിക്കൂറിൽ കൂടുതൽ ഉമ്മായി എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾക്ക് സഹിക്കാറുമില്ല. ഉമ്മായും അങ്ങനെ കേൾക്കാറുമില്ല. ഉടനെ വിളിക്കുക, അത് പ്രതിവിധി ഉണ്ടാക്കുക എന്നുള്ളതാണ്. മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അമ്മമാരാണ് ഇടപെട്ട് നിൽക്കേണ്ടത്. നീ അഭിമാനത്തോടു കൂടി എൻ്റെ മക്കൾ എൻ്റെ മക്കളെന്ന് പറയുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് അഭിമാനമില്ല എന്നുള്ളതാണ് വസ്തുത. നിന്റെ മക്കൾ എന്ന ഒരൊറ്റ ബാഡ് ലേബൽ മാത്രമേ അഞ്ച് മക്കൾക്കുള്ളൂ. തന്ത തൂങ്ങിച്ചത്തു, തള്ള പിഴച്ച് നടക്കുകയാണ്. പിന്നെ വിവാഹം, വിവാഹമോചനം അല്ലെങ്കിൽ ഡിവോഴ്സ്, പിന്നെ വിധവ, ഇതൊക്കെ നമുക്ക് മനസ്സിലാകും. ആ വൈധവ്യവും നമുക്ക് മനസ്സിലാകും. നിനക്ക് തുലവും അയാളോടത്ത് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഏതോ ഒരുത്തൻ സൗദിയിൽ നയിച്ച് അവൻ്റെ കൂടെ പോകാനായിട്ട് അവൻ്റെ മഹറും വാങ്ങി അവൻ്റെ സനായും ഒക്കെ വാങ്ങി അതും കുറേ വാങ്ങിച്ചു വെച്ച് ഒരു കൊച്ചു പയ്യൻ്റെ പിറകെ അവനെയും കല്യാണം കഴിച്ച മൂന്നാറിൽ പോയി അവൻ്റെയും കൂടെ കിടന്ന് എന്തൊക്കെയാടി നീ കാണിച്ചേ? നീ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവളാണല്ലേ? മൂന്നാറിൽ പോയി അവൻ്റെ കൂടെ കിടക്കണത് മക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും. ഇല്ല, സൗദി ഇരിക്കുന്ന ആ പയ്യനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ അവൻ്റെ നിന്നുള്ള സ്വർണവും പൈസയൊക്കെ വാങ്ങിച്ചത് അവൻ്റെ കൂടെ കിടക്കാന്നായിരിക്കും. നീ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. നിനക്ക് നാട്ടിലുള്ള ആണുങ്ങളെ പൗഡറും കമ്മലും മാലയൊക്കെ ഇട്ട് ആട്ടി കുണുക്കി കാണിച്ചുകൊണ്ട് അങ്ങനെ കാശുണ്ടാക്കാനാണ് താല്പര്യം. അത് നീ ചെയ്തു. അത് നീ എനിക്ക് ഉപദേശിച്ച് തരണ്ട. ആ ഏജൊക്കെ കഴിഞ്ഞു. നിനക്ക് തോന്നുന്നതാണ് ഞാനങ്ങ് ഭയങ്കര കുഞ്ഞാവേന്ന്. അല്ലടി, എനിക്കല്ല പ്രായമുണ്ട്. നിൻ്റെ ഇളയ മകൻ, എൻ്റെ മകൻ നല്ല വയസ്സിൽ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഇളയ മകൻ എനിക്ക് ചെറുപിള്ളയാകാനുള്ള പ്രായമുണ്ട് എനിക്ക്. അപ്പം ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിന്നെ പറയാനുമില്ല, പറഞ്ഞിട്ടും കാര്യമില്ല. ഇത് നിർത്തും നീ വിചാരിക്കണ്ട, തുടരും. അതുപോലെ നിൻ്റെ മക്കളെടുത്ത് പറയുക, മക്കളെ ആരെയാണ് ഞോണ്ടിയെന്ന് മക്കൾക്ക് ഉടനെ മനസ്സിലാവും കേട്ടോ, ഉടനെ മനസ്സിലാക്കി തരാം. ഷെഫീന ബീവി എന്ന എൻ്റെ പേര് ആ കുട്ടികൾ ഉച്ചരിക്കുന്നത് കേട്ടപ്പോൾ നല്ല വിഷമം തോന്നും. ഇത്രയും പ്രായമുള്ളൊരു സ്ത്രീയെ പേരുച്ചരിച്ച് വിളിക്കാനും മാത്രമുള്ള സാമാന്യ ബോധം നീ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ കുഞ്ഞുങ്ങൾ അത്തരത്തിലുള്ള ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ മോശപ്പെട്ട രീതിയിൽ വെട്ടും കുത്തും എന്ന് പറയുന്നത്. ഷെഫീന ബീവി നിന്നെ ഞാൻ വെട്ടും, നിന്നെ ഞാൻ കുത്തും എന്നൊക്കെ പറയണത് കൊച്ചുങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന വേർഡ്സാ.
എന്നിട്ട് അതിനൊക്കെ ഒരു പൊതിഞ്ഞ് പിടിക്കലും മിടുക്കിയാ നീ. പക്ഷേ നിന്റെ മിടുക്കത്തരം നിനക്ക് മാത്രമേ മനസ്സിലാവുന്നുള്ളൂ. ദുനിയാവിനത് മനസ്സിലാവുന്നത് നീ ഒരു വെടക്ക് മുതലാണെന്നുള്ളതാണ്. ഇതിൽ കൂടുതൽ നിന്നെ പറയാൻ എൻ്റെ കയ്യിലില്ല. നിനക്ക് ധാരാളം പറയാം, ഇഷ്ടംമാതിരി പറയാം. എൻ്റെത് നടപടികളാണ്. ഞാൻ നടപടികളുമായി മുൻപോട്ട് പോവുക തന്നെ ചെയ്യും. ആ ഉമ്മ എന്നെ കാണുന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഹൈസല്ല ഷെഫീന, നിങ്ങൾക്ക് കിട്ടേണ്ട നീതി, നിങ്ങൾക്ക് കിട്ടേണ്ട വീട്, നിങ്ങൾക്ക് കിട്ടേണ്ട സർവത്ര സംഗതിയും ഷെഫീന നിങ്ങൾക്ക് വാങ്ങിച്ചു തരും. ഈ കുട്ടികളെ നിങ്ങൾ നോക്കാൻ തയ്യാറാണെങ്കിൽ അഞ്ച് മക്കളെ നിങ്ങൾക്കും അതിനെ ഭ്രാന്താശുപത്രിയിലാക്കാനുള്ള ഇടപാട് ഞാൻ ചെയ്തു തരും. ഉമ്മ എന്നെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വയ്ക്കാം. എന്നെ കോണ്ടാക്ട് ചെയ്യുക പ്ലീസ്. അത് തീർത്ത് തരാം, ഈ പ്രശ്നം സോൾവ് ചെയ്ത് തരാം. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്കിത് കണ്ടൻ്റല്ല, ഇത് എനിക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആണ്. ആ ബൈ the way, അതും മറന്നുപോയി. ലാസ്റ്റ് പുറത്തിറങ്ങി പത്ത് പേരെ സഹായിച്ചത് നിന്നെയൊക്കെ പോലുള്ള നാറികളെ സഹായിച്ചിട്ട് സോഷ്യൽ വർക്കർ ആവണ്ടടി എനിക്ക്. ഞാൻ ചെയ്യുന്നത് ഒരു കൈ കൊടുക്കുന്ന മറുകൈ അറിയരുതെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അതെനിക്ക് നാട്ടുകാരുടെ അടുത്ത് പറയാനും താല്പര്യമില്ല, ഇനി ഞാൻ മേൽക്കൊണ്ട് പറയാനും ഉദ്ദേശിക്കുന്നില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാൽ, ഞാൻ ജെന്യുവിനെന്ന് തോന്നിയാൽ ഞാൻ മൈസെൽഫ് ചെയ്യും. എൻ്റെ സൗഹൃദ വലയങ്ങൾക്കിടയിൽ ഞാനത് പറയുമെന്നതിനപ്പുറം അതിനൊരു പബ്ലിസിറ്റി സ്റ്റണ്ടും അതൊരു കണ്ടന്റും അല്ല എനിക്ക്. പിന്നെ എൻ്റെ മലം തിന്ന് ജീവിക്കുന്ന നീ നിൻ്റെ മലം ഞാൻ തിന്നുന്നു എന്ന് പറയുന്നിടത്തുള്ള ലോജിക്ക് പൊതുസമൂഹം മനസ്സിലാക്കട്ടെ. നിങ്ങൾക്ക് എന്ത് മനസ്സിലായത് നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അത്യാവശ്യം നിങ്ങൾക്ക് പറയാനുള്ളത് പറയാനുള്ളൊരു കമൻറ്റ് ബോക്സ് തന്നെയാണ് എൻ്റെ കമൻറ്റ് ബോക്സ്, ഷാജിദയ്ക്കും ആ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട്. പിന്നെ ദയവ് ചെയ്ത് ഇതിനകത്ത് അഞ്ച് മക്കളുടെ അഞ്ച് മക്കളുടെ എന്ന് പറയുന്നത് മിക്ക ക്രിമിനലുകൾക്കും അഞ്ച് മക്കളാണ്. ഞാൻ കണ്ട മിക്കവാറും ക്രിമിനലുകളൊക്കെ അഞ്ച് മക്കളാണ്. ഈ അഞ്ച് മക്കളെയും കൊണ്ട് കടന്ന് ഈ അപരാധം പറയുന്നവരാണ്. ലോകത്തൊരമ്മയും സ്വന്തം മക്കളെ വെച്ചിട്ട് ഇതുപോലത്തെ പ്രവർത്തികൾ ചെയ്യില്ല എന്നുള്ളതാണ് വസ്തുത. And that's my point. Thank you so much. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.